ബി ജെ പിയുടെ ഗുണ്ടാപിരിവിന്റെ ചുരുളഴിയുന്നു. കോടികളുടെ അഴിമതിയുടെ കഥ. ആരോടും ഒരു കണക്കും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലാത്ത കോടാനുകോടി രൂപ സമാഹരിക്കുന്നതിനായി ബി ജെ പി സർക്കാർ ആവിഷ്കരിച്ച പരിപാടിയായിരുന്നു ഇലക്ട്രൽ ബോണ്ട്. അതാണ് ഭരണഘടനാ വിരുദ്ധമെന്ന് പറഞ്ഞ് സുപ്രീം കോടതി റദ്ദാക്കിയിട്ട് ഇപ്പോൾ ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അപ്പോഴാണ് അടുത്ത വൻകിട അഴിമതിയുടെ കഥകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വരെ ഇ ഡിയുടെയും ആദായ നികുതി വകുപ്പിന്റെയും നടപടികളിൽ നേരിട്ട് മുപ്പത് കമ്പനികൾ മുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ ബി ജെ പിക്ക് സംഭാവന നൽകിയതിന്റെ വിശദാംശങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രമുഖ ബദൽ മാധ്യമങ്ങളായ ന്യൂസ് ലോൺട്രിയും ന്യൂസ് മിനിറ്റും ചേർന്ന് പുറത്തുവിട്ടത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രേഖകളും ഒരു കോടിയിലധികം സംഭാവന നൽകിയ കമ്പനികളുടെ ധനകാര്യ പ്രസ്താവനകളും മറ്റും പരിശോധിച്ചപ്പോഴാണ് ന്യൂസ് മിനിറ്റും ന്യൂസ് ലോൺട്രിയും ഈ വിവരങ്ങൾ കണ്ടെത്തിയത്. ഇപ്പറഞ്ഞ മുപ്പത് കമ്പനികളിൽ ഇരുപത്തിമൂന്ന് കമ്പനികളും രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി കേന്ദ്രഭരണത്തിൽ എത്തുന്നതിന് മുൻപ് അവർക്ക് ഒരു സംഭാവനയും നൽകിയവരല്ല. കേന്ദ്ര ഏജൻസികളുടെ വേട്ട തുടങ്ങിയതിനു ശേഷം ഇവർ നൂറ്റി എൺപത്തി ഏഴ് ദശാംശം അഞ്ച് എട്ട് കോടി രൂപയാണ് ബി ജെ പിക്ക് കൈമാറിയത്. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം തുടങ്ങി നാല് മാസത്തിനുള്ളിൽ നാല് കമ്പനികൾ ഒൻപത് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപ ബി ജെ പിക്ക് കൈമാറി. ബി ജെ പിക്ക് നേരത്തെ തന്നെ സംഭാവനകൾ നൽകിയിരുന്ന ആറ് കമ്പനികൾ കേന്ദ്ര ഏജൻസികളുടെ തിരച്ചിലുകൾക്ക് പിന്നാലെ കൂടുതൽ വലിയ തുക സംഭാവന നൽകി. ബി ജെ പിക്ക് വർഷാവർഷം സംഭാവനകൾ നൽകിയിരുന്ന വേറെ ആറ് കമ്പനികൾ ഒരു വർഷം പതിവ് തെറ്റിച്ചപ്പോൾ കേന്ദ്ര ഏജൻസികളുടെ അവർക്കെതിരെ നടപടി തുടങ്ങി. ബി ജെ പിക്ക് സംഭാവന നൽകിയതിന് കേന്ദ്ര സർക്കാരിന്റെ അനർഹമായ ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയിട്ടുണ്ടെന്ന ആരോപണം നേരിടുന്ന മൂന്ന് കമ്പനികളാകട്ടെ ഇ ഡിയും മറ്റ് കേന്ദ്ര ഏജൻസികളുടെയും ഒരു നടപടിയും ഇതുവരെ നേരിടേണ്ടി വന്നിട്ടില്ല, കഴിഞ്ഞില്ല. റെയ്ഡ് നടക്കുമ്പോഴും ആദ്യ റെയ്ഡ് നേരിട്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെയും ബി ജെ പിക്ക് സംഭാവന നൽകിയ കമ്പനികളുണ്ട്. ചില കമ്പനികൾ സംഭാവന നൽകിയതിന് പിന്നാലെ കേന്ദ്ര ഏജൻസികൾ അവരുടെ നടപടികൾ ഉപേക്ഷിക്കുകയോ അവരുടെ വേഗത കുറയ്ക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി കുത്തകകൾ വൻതോതിൽ രഹസ്യമായി നൽകിയ ആയിരക്കണക്കിന് കോടികളുടെ വിവരങ്ങളല്ല എന്ന് മനസ്സിലാക്കണം. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വരെയുള്ള കാലയളവിൽ ബി ജെ പിക്ക് ലഭിച്ച മൊത്തം സംഭാവനയിൽ അൻപത്തി എട്ട് ദശാംശം മൂന്ന് ഒൻപത് ശതമാനവും ഇലക്ട്രൽ ബോണ്ടുകൾ വഴിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ മാത്രം ആയിരത്തി മുന്നൂറ് കോടിയാണ് ഇലക്ട്രൽ ബോണ്ട് മുഖേന ബി ജെ പി സമാഹരിച്ചത്. ഇലക്ട്രൽ ട്രസ്റ്റുകൾ വഴിയും ബി ജെ പി ആയിരക്കണക്കിന് കോടികൾ കഴിഞ്ഞ പത്തു വർഷ കാലയളവിനുള്ളിൽ സമാഹരിച്ചിട്ടുണ്ട്. ഇ ഡിയെയും മറ്റു കേന്ദ്ര ഏജൻസികളെയും ദുരുപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാരെ വിരട്ടുകയോ വരുതിയിലാക്കുകയോ മാത്രമല്ല, വൻകിട കമ്പനികളെ വിരട്ടി ബി ജെ പിയുടെ ഗുണ്ടാ പിരിവിനുള്ള കൊട്ടേഷൻ സംഘങ്ങളായി കേന്ദ്ര ഏജൻസികളെ അധപ്പതിപ്പിക്കുകയും ചെയ്തു.
കുത്തക കമ്പനികൾക്ക് വേണ്ടി പരസ്യമായും രഹസ്യമായും പ്രവർത്തിക്കുകയും ശിങ്കിടി മുതലാളിമാരുടെ പിന്തുണയോടുകൂടി ഭരണം നിലനിർത്തുകയും അവരുടെ താൽപ്പര്യത്തിനു വേണ്ടി രാജ്യത്തിന്റെ പൊതുസ്വത്ത് വിറ്റഴിക്കുകയും ചെയ്യുന്ന അതേ BJP പല കമ്പനികളെയും ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുത്തിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇലക്ട്രൽ ബോണ്ട് പദ്ധതി ഭരണഘടനാ വിരുദ്ധമെന്ന് കണ്ടെത്തി റദ്ദാക്കിയ സുപ്രീം കോടതി അവ ആരിൽ നിന്ന് ആർക്കൊക്കെ എത്രയൊക്കെ ലഭിച്ചു എന്ന കണക്കുകൾ വെളിപ്പെടുത്താനും ഉത്തരവിട്ടിട്ടുണ്ട്. ആ കണക്കുകൾ ലഭ്യമാകുമ്പോൾ ജനങ്ങളുടെ ജീവിതവും ജീവിത നിലവാരവും മെച്ചപ്പെടുത്തുന്നതിൽ സമ്പൂർണ്ണ പരാജയമായ കേന്ദ്ര BJP സർക്കാർ തട്ടിപ്പിലും വെട്ടിപ്പിലും കൊള്ളയിലും മഹാവിദഗ്ധരാണെന്ന യാഥാർത്ഥ്യം കൂടി പുറത്തുവരും. അഴിമതിക്ക് പേരുകേട്ട കേന്ദ്രഭരണ തന്ത്രം തുടച്ചു നീക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പൊതു താൽപര്യമാണെന്ന സത്യമാണ് പകൽ പോലെ വ്യക്തമാകുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മെയ്യിലാണ് സുപ്രീം കോടതിയിൽ justice R M Lodha C B ഐയെ കൂട്ടിലടച്ച തത്ത എന്നും യജമാനന്റെ ശബ്ദമെന്നും വിശേഷിപ്പിച്ചത്. ഇപ്പോൾ BJP മാത്രമല്ല, ഇ ഡിയും ആദായ നികുതി വകുപ്പും മറ്റു പല കേന്ദ്ര ഏജൻസികളും കേന്ദ്ര BJP സർക്കാരിന്റെ ഗുണ്ടാപ്പട മാത്രമായി പ്രവർത്തിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.